തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ചില സീറ്റുകളിൽ CPM Kerala Congress എമ്മിന് വോട്ട് ചെയ്തില്ലെന്ന് Kerala Congress M steering committee യോഗത്തിൽ വിമർശനം. മലബാറിൽ അർഹമായ സീറ്റുകൾ പാർട്ടിക്ക് കിട്ടിയില്ലെന്നും വിമർശനമുയർന്നു. കോഴിക്കോട്, കണ്ണൂർ, വയനാട് ജില്ലകളിൽ നിന്നുള്ളവരാണ് വിമർശനം ഉന്നയിച്ചത്. ജോസി ബാബു ചേരുന്നുണ്ട്. ജോസി, ഇടതുപക്ഷത്തിനൊപ്പമെന്ന് ജോസ് കെ മാണി ആവർത്തിച്ച് പറയുമ്പോഴും അതിനുള്ളിലുള്ള സ്വാരസ്യങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ, ഭിന്നത എല്ലാം പുറത്തു വന്നിരുന്നു. പല പ്രതികരണങ്ങളിൽ നിന്നും അത് വ്യക്തമാവുകയും ചെയ്തതാണ്. ഇപ്പോൾ സംഭവിച്ചത് എന്താണ് എന്നതിലേക്ക് കൂടുതൽ കാര്യങ്ങളിലേക്ക് എത്തുന്നു അല്ലേ?
ധന്യ, ഈ നിലവിൽ നമുക്കറിയാൻ കഴിയുന്നത് മുന്നണി മാറ്റവുമായി ബന്ധപ്പെട്ട് ഗൗരവതരത്തിലുള്ള ചർച്ചകളിലേക്ക് ഇന്നത്തെ സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗം കടന്നിട്ടില്ല എന്നാണ് നമുക്ക് പ്രാഥമികമായി ഈ ഘട്ടത്തിൽ പങ്കുവെക്കുവാൻ കഴിയുന്നത്. അല്പസമയത്തിനകം പാർട്ടി ചെയർമാൻ ജോസ് കെ മാണി മാധ്യമങ്ങളെ കാണുന്നുണ്ട്. ഈ സ്റ്റിയറിംഗ് കമ്മിറ്റിയുടെ മറ്റു വിശദാംശങ്ങൾ പങ്കുവെക്കുന്നതിനായി മാധ്യമങ്ങളെ കാണുന്നുണ്ട്. ജാഥ ക്യാപ്റ്റനായി തുടരുമെന്നുള്ള കാര്യം യോഗത്തിൽ ജോസ് കെ മാണി പാർട്ടി അംഗങ്ങളെ അറിയിച്ചതായി നമുക്ക് വിവരമുണ്ട്. എന്തായാലും അക്കാര്യങ്ങളിലൊക്കെയും തീരുമാനമായി ജോസ് കെ മാണിയുടെ വാർത്താ സമ്മേളനം അല്പസമയത്തിനകം നടക്കും. എന്തായാലും ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു വിമർശനം യോഗത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പല സീറ്റുകളിലും CPM-ന്റെ വോട്ട് കേരള കോൺഗ്രസിന് ലഭിച്ചില്ല എന്ന ഒരു വിമർശനം മലബാറിൽ നിന്നുള്ള ചില അംഗങ്ങൾ ഉയർത്തി. പ്രധാനമായും വയനാട്, കണ്ണൂര് അടക്കമുള്ള ജില്ലകളിൽ നിന്നുള്ള പ്രതിനിധികളാണ് ആ കാര്യം ഉന്നയിച്ചത്. പല അർഹമായ പലയിടത്തും സീറ്റുകൾ ലഭ്യമായില്ല. അതോടൊപ്പം തന്നെ പലയിടത്തും കൃത്യമായ രീതിയിൽ വോട്ട് ലഭിച്ചില്ല എന്നുള്ള വിമർശനം ഉയർന്നിട്ടുണ്ട്. ഏതായാലും ഇതൊക്കെയും സ്വാഭാവിക നടപടി എന്ന നിലയിൽ ചർച്ചകളായി ഉയർന്നു വന്നിട്ടുള്ളതാണ്. പക്ഷേ ഗൗരവതരത്തിൽ മുന്നണി മാറ്റവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ചകളിലേക്ക് ഇന്നത്തെ സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗം കടന്നിട്ടില്ല എന്നതാണ് ഇതുവരെ നമുക്ക് ലഭ്യമാകുന്ന വിവരം. എന്തായാലും രാവിലെ തന്നെ ഈ വിഷയത്തിൽ നേരത്തെ പറഞ്ഞ നിലപാട് ആവർത്തിച്ച് ജോസ് കെ മാണി ഒന്നുകൂടി മുന്നണി മാറ്റമില്ല എന്ന കാര്യത്തിൽ അടിവരയിട്ടു. മുന്നണി മാറ്റം ഇല്ല എന്നതിന് അദ്ദേഹം പറഞ്ഞത് മുന്നണി മാറ്റം അടഞ്ഞ പുസ്തകമാണ്, ആരെങ്കിലും ആ പുസ്തകം വായിച്ചിട്ടുണ്ടെങ്കിൽ ആ പുസ്തകം അടച്ചു വെക്കണമെന്നാണ് മുന്നണി മാറ്റത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് പ്രതികരണമായി അദ്ദേഹം പറഞ്ഞത്. ചെയർമാനോടൊപ്പം നിൽക്കുന്നുവെന്ന് മറ്റ്
യെസ് ജോസി, തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടുള്ള ആദ്യ സ്റ്റിയറിംഗ് കമ്മിറ്റി കൂടിയാണ്. സ്വാഭാവികമായിട്ടും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ പല സംഭവങ്ങളും പല ജില്ലകളും പരാതിയായി തന്നെ അറിയിച്ചിട്ടുള്ള സാഹചര്യം കൂടിയാണുള്ളത്. എങ്ങനെയൊക്കെ ജില്ലാ കമ്മിറ്റികളെ കൂടെ കുറച്ചുകൂടി കാര്യങ്ങൾ മയപ്പെടുത്തി, ഇല്ലെങ്കിൽ ഉണ്ടായിരിക്കുന്ന സ്വാരസ്യത്തിൽ നിന്ന് മാറ്റി എങ്ങനെ ശ്രമിക്കാമെന്നുള്ള ആലോചനകൾ നടന്നിട്ടുണ്ടോ? ജോസ് കെ മാണി അതിനെക്കുറിച്ച് പറയാനുള്ള സാധ്യതയാണ്.
ധന്യ, അത്തരത്തിലുള്ള ചില പ്രശ്നങ്ങൾ ചില ജില്ലകളിൽ നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് CPM-ഉമായി സീറ്റ് ചർച്ചകളിൽ അത്തരത്തിൽ ചില പ്രശ്നങ്ങൾ പലയിടത്തും നിലനിൽക്കുന്നുണ്ട്. കോട്ടയത്ത് അത്തരത്തിലുള്ള പ്രശ്നങ്ങളില്ലായിരുന്നു. കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ സീറ്റുകളിലായിരുന്നു കോട്ടയത്തടക്കം പല ജില്ലകളിലും മത്സരിച്ചത്. താരതമ്യേന കുറവ് സീറ്റുകൾ നൽകിയത് മലബാർ ഭാഗത്താണ്, അല്ലെങ്കിൽ മലബാർ മേഖലയിലാണ്. ആ മേഖലയിൽ നിന്നുള്ള പ്രതിനിധികളാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു വിമർശനം ഉയർത്തിയത്. മധ്യകേരളത്തിൽ കൂടുതൽ സീറ്റുകൾ കേരള കോൺഗ്രസിന് CPM മത്സരിക്കുന്നതിന് നൽകിയ LDFന്റെ പല സീറ്റുകളും CPMന്റെ സീറ്റുകൾ പോലും വിട്ടു നൽകിയായിരുന്നു കേരള കോൺഗ്രസ് മത്സരിച്ചത്. ആ നിലയ്ക്ക് മധ്യകേരളത്തിലെ നേതാക്കൾക്കിടയിൽ അത്തരം ഒരു അഭിപ്രായമില്ല. നേരെ മറിച്ച് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന വിമർശനം അത് മലബാർ മേഖലയിലുള്ള നേതാക്കളും പ്രതിനിധികളുമാണ്. ഇത്തരത്തിൽ അർഹമായ സീറ്റുകൾ ലഭിച്ചില്ല, പലയിടത്തും നിന്ന സ്ഥാനാർത്ഥികൾക്ക് കൃത്യമായ CPM vote Paul ചെയ്യപ്പെട്ടില്ല എന്നുള്ള വിമർശനമായി ഉയർന്നു വന്നത്. എന്തായാലും നേരത്തെ നിലനിന്നിരുന്ന പല പ്രശ്നങ്ങളും, അതായത് മുന്നണിയുമായി ധാരണയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിലനിൽക്കുന്ന പല പ്രശ്നങ്ങളും അതിപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ളതാണ് പല അംഗങ്ങളും ചൂണ്ടിക്കാണിച്ചത്. എന്തായാലും മുന്നണി മാറ്റ ചർച്ചകൾ ഇല്ല എന്ന് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ച ജോസ് കെ മാണി ആ നിലപാട് വിശദമായി തന്നെ യോഗത്തിൽ അവതരിപ്പിച്ചു. അതിനുശേഷമാണ് ഇത് സംബന്ധിച്ചുള്ള പല ചർച്ചകളും നടന്നത്. പക്ഷേ ഗൗരവതരത്തിൽ മറ്റ് അംഗങ്ങളാരും മുന്നണി മാറ്റ ചർച്ചയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചകളിലേക്ക് കടന്നിട്ടില്ല എന്നതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. പ്രധാനമായും ഈ മലബാറിലെ സീറ്റ് കുറവ്, അതോടൊപ്പം തന്നെ മലബാറിൽ കാര്യമായ പിന്തുണ CPMന്റെ ഭാഗത്തുനിന്ന് ലഭിക്കുന്നില്ല എന്നടക്കമുള്ള വിമർശനങ്ങളാണ് പ്രധാനമായും ഉയർന്നു വന്നത്. കൂടാതെ സഭയുടെ ഭാഗത്തുനിന്നും വലിയ സമ്മർദ്ദമുണ്ടായിരുന്നു എന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. ഈ മുന്നണി മാറ്റവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സഭയുടെ ഭാഗത്തു നിന്നും കേരള കോൺഗ്രസിന് മേൽ വലിയ സമ്മർദ്ദമുണ്ടെന്ന തരത്തിലുള്ള അഭ്യൂഹം പരന്നിരുന്നു. അത് അന്ന് തന്നെ ജോസ് കെ മാണി തള്ളിയതാണ്. പക്ഷേ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില പ്രതികരണങ്ങൾ, നേതാക്കളുടെ പ്രതികരണങ്ങൾ അനുചിതമായി എന്നുള്ളൊരു വിലയിരുത്തൽ യോഗത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രത്യേകിച്ച് നേരത്തെ റാന്നി MLAയുടെ ഒരു പ്രതികരണം, അദ്ദേഹം ഈ നിലയ്ക്ക് സഭയുടെ ഭാഗത്തുനിന്നും സമ്മർദ്ദം ഉണ്ടായിട്ടുണ്ട് എന്ന നിലയിൽ ഒരു പ്രതികരണം നടത്തി എന്നുള്ളത് പുറത്തു വന്നിരുന്നു. പക്ഷേ അത് അദ്ദേഹം നിഷേധിച്ചെന്ന് രാവിലെ വാർത്താ സമ്മേളനത്തിൽ പ്രതികരിക്കുകയും ചെയ്തു. താൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, സഭയുടെ ഭാഗത്തുനിന്നും വലിയ സമ്മർദ്ദമുണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യം ഉണ്ടായിട്ടില്ല, അങ്ങനെ ഒരു വാചകവും പ്രസ്താവനയും താൻ നടത്തിയിട്ടില്ല എന്നതാണ്. എല്ലാ സഭാ വിഭാഗങ്ങളോടും ആത്മീയ കേന്ദ്രങ്ങളോടും വലിയ ബഹുമാനമുള്ള ആളാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കൂടാതെ മന്ത്രി റോഷി അഗസ്റ്റിൻ, അതോടൊപ്പം തന്നെ മറ്റ് MLA-മാരായ N Jayaraj, job Michael, അതോടൊപ്പം സെബാസ്റ്റ്യൻ കുളത്തിങ്കൽ അടക്കമുള്ള MLA-മാരെല്ലാം ചെയർമാന്റെ തീരുമാനത്തോടും പാർട്ടിയുടെ തീരുമാനത്തോടും ഒപ്പം നിൽക്കുന്നുവെന്ന് അടിവരയിട്ട് വ്യക്തമാക്കുകയും ചെയ്തു. ഇനി അസന്നിഗ്ധമായ മുന്നണി മാറ്റമില്ല എന്ന് ചെയർമാൻ പറഞ്ഞതിന് ശേഷവും തങ്ങളോട് ആവർത്തിച്ച് ചോദ്യങ്ങൾ ചോദിക്കുന്നത് അനുചിതമാണ് എന്ന് അവർ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. പ്രത്യേകിച്ച് തുടരും എന്ന തരത്തിലുള്ള പോസ്റ്റ് 2 MLA-മാർ മാത്രമായിരുന്നു അന്നിട്ടത്. ഈ മുന്നണി മാറ്റ അഭ്യൂഹവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചകളിൽ അന്ന് 2 MLA-മാർ മാത്രം, പ്രത്യേകിച്ച് റോഷി അഗസ്റ്റിനും അതോടൊപ്പം തന്നെ പ്രമോദ് നാരായണനും, മറ്റ് MLA-മാർ ഈ തുടരുമെന്നുള്ള പോസ്റ്റ് ഇട്ടില്ല എന്നതടക്കമുള്ള കാര്യങ്ങൾ വിമർശനമായി ചോദ്യമായി മാധ്യമ പ്രവർത്തകർ ചോദിച്ചപ്പോൾ എന്നും രാവിലെ എഴുന്നേറ്റ് തങ്ങൾ ഈ മുന്നണിയിൽ തന്നെയാണ് എന്ന് ഉറപ്പിക്കേണ്ട തരത്തിൽ പോസ്റ്റ് ഇടേണ്ടതയോ പ്രതികരണങ്ങൾ നടത്തേണ്ടതയോ ആവശ്യമില്ല എന്നതാണ് മറ്റ് MLA-മാരും പറഞ്ഞത്. എന്തായാലും ഒറ്റക്കെട്ടായി പാർട്ടി നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടണമെന്നുള്ളൊരു പൊതു ചർച്ചകളിലേക്ക് കടന്നു. സ്ഥാനാർത്ഥി ചർച്ചകളിലേക്കൊന്നും കടന്നിട്ടില്ല. ഇനി പാർട്ടിയുടെ ഉന്നതാധികാര സമിതി യോഗം ചേരേണ്ടതുണ്ട്. അതിനുശേഷം കൂടുതൽ സീറ്റ് ആവശ്യപ്പെടുന്ന അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കേരള കോൺഗ്രസ് കടക്കും. പ്രത്യേകിച്ച് മലബാർ മേഖലയിൽ തിരുവമ്പാടി അടക്കമുള്ള പല സീറ്റുകളും കഴിഞ്ഞ തവണ നൽകിയതിനു ശേഷം അവർക്ക് തിരികെ CPM-ന് വിട്ടുകൊടുക്കേണ്ടി വന്നു. അത്തരത്തിൽ മലബാറിൽ അർഹമായ സീറ്റുകൾ ലഭിക്കണമെന്നുള്ള അടക്കമുള്ള കാര്യങ്ങൾ ആവശ്യപ്പെടും. നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്ക പ്രവർത്തനങ്ങളുടെ ഭാഗമായി ജാഥയുടെ ക്യാപ്റ്റൻ സ്ഥാനം ഏറ്റെടുക്കണമെന്നുള്ള അണികളുടെയും പ്രവർത്തകരുടെയും പൊതുവികാരം മാനിച്ചുകൊണ്ട് ആ ഉത്തരവാദിത്വം താൻ ഏറ്റെടുക്കുമെന്ന് അദ്ദേഹം യോഗത്തിൽ അറിയിച്ചിട്ടുണ്ട്.
ശരി,
പ്രത്യേകിച്ച് ചില പൊതുപരിപാടികളും പാർലമെന്റിൽ സജീവമായി പങ്കെടുക്കേണ്ടതുകൊണ്ടും മുഴുവൻ സമയവും ചിലപ്പോൾ ജാഥയുടെ ഭാഗമായി തനിക്ക് പങ്കെടുക്കാൻ കഴിയില്ല. അതിനെയാണ് മാധ്യമങ്ങൾ തെറ്റായി വ്യാഖ്യാനിച്ചതെന്ന് നേരത്തെ ജോസ് കെ മാണി പറഞ്ഞിരുന്നു.
യെസ്,
അതുകൊണ്ട് തന്നെ ജാഥയുടെ ക്യാപ്റ്റൻ സ്ഥാനം ഏറ്റെടുക്കുമെന്നടക്കമുള്ള കാര്യങ്ങൾ ജോസ് കെ മാണി വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. എന്തായാലും പ്രധാനമായും ഇന്നത്തെ സ്റ്റിയറിംഗ് കമ്മിറ്റിയിൽ ഉയർന്നു വന്നത് മലബാർ മേഖലയിൽ സീറ്റുകളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിമർശനമാണ്. അത് കേരള കോൺഗ്രസിന്റെ കോഴിക്കോടും വയനാട് അടക്കമുള്ള ജില്ലകളിൽ നിന്നുള്ള പ്രതികളാണ് ആ വിമർശനം ഉന്നയിച്ചത് തന്നെയാണ്.
ശരി.